പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കാഴ്ച. കണ്ണുകളുടെ സൗന്ദര്യത്തെക്കാൾ ഏറെ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകേണ്ടതിന്റെ പ്രസക്തിയും അത് തന്നെയാണ്. കാഴ്ച എന്ന അനുഭൂതിയിലൂടെയാണ് പലതും നാം മനസ്സിലാക്കുന്നത് തന്നെ. കാഴ്ച നഷ്ടപ്പെടുന്ന അവസ്ഥ അത്ര എളുപ്പമുള്ളതും സുഖമുള്ളതുമായ ഒന്നല്ല. വ്ളാഡിമിർ പെട്രോവിച്ച് ഫ്ലെറ്റോവ് എന്ന റഷ്യൻ ഡോക്ടർ കാഴ്ച വർദ്ധിപ്പിക്കാൻ വേണ്ടി ഗവേഷണത്തിലൂടെ കണ്ടുപിടിച്ച ഒരു മരുന്നുണ്ട്. പരമ്പരാഗതമായ ആ നാടൻ കൂട്ടുകൾ ഉപയോഗിച്ച് കാഴ്ച വർദ്ധിപ്പിക്കാം. ആവശ്യമുള്ള വസ്തുക്കൾ: ആലോവേര ജ്യൂസ് 100 ഗ്രാം, വാൾനട്ട് പൊടിച്ചത് 500 ഗ്രാം, പ്യുവർ ഹണി അഥവാ തേൻ 300 ഗ്രാം, മൂന്നോ നാലോ നാരങ്ങയുടെ നീര്. തയ്യാറാക്കുന്ന വിധം: ആലോവേര അഥവാ കറ്റാർവാഴയുടെ ഇലയെടുത്ത് ചൂടുവെള്ളത്തിൽ കഴുകി അവ ചെറുതായി മുറിച്ച് ജ്യൂസ് എടുക്കുക. ശേഷം തേൻ, നാരങ്ങാനീര്, വാൾനട്ട്സ് എന്നീ മറ്റ് ഇൻഗ്രീഡിയൻസ് കൂടി അതിലേക്ക് ചേർക്കുക. അവ മിക്സ് ചെയ്ത് വെക്കുക. ദിവസവും 3 നേരം വീതം 2 ടേബിൾ സ്പൂൺ ഈ കൂട്ട് കഴിക്കുന്നത് ശീലമാക്കുക. കാഴ്ചശക്തി കൂട്ടാൻ ഇത് സഹായിക്കും. കൂടാതെ കറ്റാർ വാഴയിലെ മറ്റ് ഗുണങ്ങൾ വഴി haemorrhoids, tuberculosis, cardiovascular issues, kidney diseases, സ്ത്രീകളുടെ പ്രത്യുൽപാദന ശേഷിയും ഉദരവുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ, ഗ്യാസ് പ്രശ്നങ്ങൾ എന്നിവയും ഇല്ലാതാകും. ഈ നാടൻ മരുന്നിലൂടെ നഷ്ടപ്പെട്ട കാഴ്ചശക്തി വീണ്ടെടുക്കാം.